അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഒരു അലക്ക് സോപ്പാണ്. അത് ഞാനൊരു കിറ്റാണ് എടുത്തിട്ടുള്ളത്. അതിന് എഴുപത് രൂപയാണ് വരുന്നത് ഈ കിറ്റിന്. ഇത് ഒരു പാക്കറ്റിൽ കിട്ടും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നോ സോപ്പ് ഉണ്ടാക്കണ കടയിൽ നിന്ന്, അങ്ങനെ അവിടെ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് ചിക്കൻ പൊരിച്ച എണ്ണ ഒക്കെ ഓയിലുകൾ വേസ്റ്റ് വന്ന എണ്ണകളൊക്കെ നമുക്ക് ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കിറ്റിൽ ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാവുക. അതാദ്യം എത്ര എണ്ണം ഉണ്ടാവും എന്ന് നോക്കണം. ഞാൻ ഇതിൻ്റെ പേരുകളൊക്കെ അത് ഓരോന്നോരോന്നായിട്ട് ഉപയോഗിക്കണ സമയത്ത് പറഞ്ഞു തരാം. ചിക്കൻ പൊരിച്ച എണ്ണ, നമ്മൾ എന്ത് പൊരിച്ച എണ്ണയും ബാക്കി വരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു കുപ്പിയിൽ പാർന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു മൂന്ന് പാക്കറ്റിനുള്ള ഓയിലുണ്ട്. സോപ്പ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ആദ്യം തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമോ എടുക്കാൻ പാടുള്ളൂ. ഞാൻ ബക്കറ്റിലേക്ക് എഴുന്നൂറ്റി അമ്പത് മില്ലി വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഈ വെള്ളത്തിലേക്ക് ക്ലോറിക് സോഡ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് ക്ലോറിക് സോഡ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂട് ആവാൻ സാധ്യതയുണ്ട്, പൊള്ളാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്ലൗസോ കയ്യറൊക്കെ ഇട്ടുകാണ്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. ഇതൊന്നും ഇല്ലെങ്കിൽ കൈ കൊണ്ട് നല്ലൊരു തവി, നീളമുള്ള തവി കൊണ്ട് ഇളക്കി കൊടുക്കണം. കൈമേലാവാതെ നന്നായി ശ്രദ്ധിക്കും വേണം. കണ്ടോ, ഇത് തിളച്ചിങ്ങനെ വരും. ഇതിന്ന് അതേപോലെ തന്നെ ആവി പുകയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അത് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. നല്ല പുകയായിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല ചൂട്. പിന്നെ ഇത് കുട്ടികളില്ല വീടാണ്.
ചൂടുമാണത്.
ഈ കുട്ടികൾക്ക് കിട്ടാത്ത സ്ഥലത്ത് വേണം ഇത് വെക്കാൻ. കുട്ടികളെ കയ്യിലോ എവിടെയെങ്കിലും ആയാൽ ഇത് നല്ല അപകട സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കിട്ടണ സ്ഥലത്ത് വെക്കരുത്. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് നമുക്കിത് ഉപയോഗിക്കാനുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ ഇതിൻ്റെ ബോക്സിലൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പെട്രോളും ജെല്ല് അത് ഒഴിച്ചു കൊടുത്താലും മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഇത് ഒട്ടിപ്പിടിക്കാതെക്കാനും വേണ്ടിയിട്ടാണ്. ഇനി ഒന്നര ലിറ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ. നമുക്ക് കേടായ ഓയിൽ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ അതും ഒഴിച്ചു കൊടുക്കാം. ഇത് അരിച്ചൊഴിച്ച് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാനിതിൽ ചിക്കൻ പൊരിച്ച എണ്ണയാണല്ലോ, അതുകൊണ്ട് ചിക്കൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് വേണ്ട കരുതിയിട്ടാണ് അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇതിന് മൂന്ന് കുപ്പിയാണ് ഞാൻ ചേർക്കണത്.
ഒന്നര ലിറ്ററിന്റെ ഏത് അളവ് പാത്രത്തിലും എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ നമുക്ക് മാറ്റി വെക്കണം, കളറ് ഉരുക്കാനും വേണ്ടിയിട്ടാണ്. നമ്മൾ പാക്കറ്റ് കിട്ടുന്ന സമയത്ത് ഇതിന്റെ എക്സ്പയർ ഡേറ്റ് ഒന്ന് നോക്കണം കേട്ടോ. എനിക്ക് തോന്നണ എന്റെത് ചെറിയ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞതാണെന്നുള്ള സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇനി ഈ എണ്ണയിലേക്ക് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അത് പാക്കറ്റ് പൊട്ടിച്ചൊഴിച്ച് കണ്ട് ഇത് പത്ത് മിനിറ്റ് ഇളക്കിയെടുക്കണം. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ രീതിയിലുള്ള സോപ്പാണിത്. നല്ല ഉപയോഗം, നല്ല ചളിയൊക്കെ പോണ സൈസ് സോപ്പ് തന്നെയാണിത്. നമ്മൾ വീട്ടിലുണ്ടാക്കി എടുത്താൽ നന്നാവുമോ അങ്ങനെ പല സംശയങ്ങളും ഉണ്ടാവും. ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ എക്സ്പയർ ഡേറ്റ് നോക്കി അത് വാങ്ങിയെടുക്കണം. ഡേറ്റ് ശരിക്കും നോക്കണം, ഇതിന്റെ അത് കഴിഞ്ഞിക്കണോന്നുള്ളത്. അടിപൊളി സാബൂനായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒരു അരമണിക്കൂർ നമുക്കിത് ഉണ്ടാക്കാനുള്ളൂ സമയം വേണ്ടി വരിക. ഇതൊരു മാസത്തിനുള്ള സോപ്പ് നമ്മളെ കയ്യിലുണ്ടാവും. ഇതിന് നമുക്ക് ആകെ എഴുപത് രൂപയാണ് ചിലവ് വരുന്നത്. അത് ആ പാക്കറ്റിന്റെ ചിലവ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ പൊരിച്ചത് ബാക്കി വന്ന എണ്ണകളൊന്നും പിന്നെ ഉപയോഗിക്കാൻ ഒരിക്കലും പാടില്ല. അപ്പോൾ അത് വേസ്റ്റായി കളയണിലേറെ നല്ലത് ഇങ്ങനെ ഉപയോഗപ്പെടുത്തുകയാണ് ഏറ്റവും നല്ലതും. ഇപ്പോൾ അത് ഞാൻ പത്ത് മിനിറ്റ് ഇളക്കിയതിന്റെ ശേഷം ഞാൻ ഇനി ഇതിലേക്ക് പെട്രോൾ ജെല്ലി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊരു കൊഴുപ്പുള്ളൊരു പാക്കറ്റാണ്, അതാണ് ഇതിലേക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതും തന്നെ പത്ത് മിനിറ്റ് ഇളക്കിയെടുക്കണം. ഈ വീഡിയോ കാണുന്നതിന്റെ അടി കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും കുടുംബത്തിക്കും കൂട്ടത്തിക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയാത്തവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ അത് നല്ലൊരു ഉപകാരമായിരിക്കും. ഇതിപ്പോൾ പത്ത് മിനിറ്റ് ഇളക്കി കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്.
ആ സമയത്ത് ഒന്ന് പിരിഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആറിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. അതിൻ്റെ മുന്നായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതും വീണ്ടും പത്ത് മിനിറ്റ് ഇളക്കിയെടുക്കണം. ഇനി നേരത്തെ മാറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിലേക്ക് ഈ കളറ് ചേർത്ത് കൊടുക്കുക. കളറ് ഓപ്ഷനിലാണ്, ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ കളർ ചേർത്ത് കൊടുത്തിട്ട് എന്താ വെച്ചാൽ എനിക്കൊരു ഇത് കിട്ടിയില്ല. എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞിട്ട് എന്താ എനിക്കറിയില്ല, അറിഞ്ഞില്ല ഞാൻ ഗ്യാരണ്ടി കഴിഞ്ഞിട്ട് എനിക്കറിയില്ല. ഇത് മേലെ ഇങ്ങനെ എണ്ണയായിട്ട് നിന്നു, അല്ലാതെ ഇതിലേക്ക് സോപ്പിൻ്റെ കൂട്ടിലേക്ക് ഇത് പിടിച്ചതില്ല. അതെന്താ കാരണം എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇത് പത്ത് വർഷം മുമ്പേ ഉണ്ടാക്കലുണ്ടായിരുന്നു, വീഡിയോയിൽ കാണിക്കലില്ല എന്നുള്ളൂ. ഇനി കളറ് ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നന്നായി ഇളക്കിയെടുക്കാം. ഇത് പിന്നെ തോന നേരെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടില്ല, ഇതിങ്ങനെ നിന്നെങ്കിലും കൂടിയിട്ട് ഇത് ലാസ്റ്റ് എണ്ണ മേലക്ക് വന്നിരിക്കുകയാണ് ഇതിൻ്റെ കളറ്. ഞാൻ സോപ്പാക്കണ സമയത്ത് കാണിച്ചു തരാം. ഉണ്ടാക്കണ സമയത്ത് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഡേറ്റ് കഴിഞ്ഞ കാരണമാവും അത് മാത്രമേ ഉള്ളൂ കേട്ടോ മാറ്റം. വേറെ എല്ലാത്തിനും സോപ്പ് ഉണ്ടാക്കിയതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല പൊതിയും കാര്യമൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് സ്മെല്ലിന് വേണ്ടിയിട്ടുള്ളതും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണ്. ആ ചെറിയൊരു കുപ്പിയിലുണ്ട്, ആ സ്മെല്ലിന് വേണ്ടിയിട്ടുള്ളതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കണ സമയത്ത് തന്നെ മനസ്സിലാവും ഇതിൻ്റെ കളറ് മീതെ വന്ന് നിൽക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ രണ്ട് ബൗളിലാക്കി ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ അടിഭാഗം കളറൊന്നുമില്ലല്ലോ, മോൾ ഭാഗം മാത്രമേ ഉള്ളൂ ചെറിയ കളറ്. ഞാനിപ്പോൾ ഇത് ഒരു കബനി സോപ്പിൻ്റെ വീതിയിൽ തന്നെയാണ് മുറിച്ചെടുക്കണത്. രണ്ട് രണ്ടേ മുക്കാൽ ഇഞ്ച് വീതിയിലാണ് മുറിച്ചെടുക്കണത് ഞാൻ. ഇപ്പോൾ ഇനി ഇതിൻ്റെ അടിഭാഗം ഓറഞ്ചായിട്ടും കളറിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ഇത് അതുകൊണ്ടായിരിക്കും. അല്ലാതെ ഒരു സോപ്പ് നല്ല അടിപൊളി സോപ്പാട്ടോ. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.